ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി വിഷ്ണുവിൻ്റെ ആ കല്യാണമുണ്ടല്ലോ, അതായത് കാർത്തികയുമായുള്ള കല്യാണം, ആ കല്യാണം മുടങ്ങുകയാണ് കേട്ടോ. സത്യങ്ങളെല്ലാം സത്യഭാമക്ക് മുന്നിൽ ശാലിനി വെളിപ്പെടുത്തുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ടല്ലോ, ഒരിക്കലും ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ ശാലിനി പറയുന്നുണ്ട് കേട്ടോ. സത്യാമ്മയുടെ മുൻകോപം കൊണ്ടാണ് എൻ്റെയും വിഷ്ണുവേട്ടൻ്റെയും ജീവിതം ഇങ്ങനെ അകന്നു പോയത് എന്ന് സത്യാമ്മക്ക് മുന്നിൽ ശാലിനി പറയുമ്പോൾ ഒരു നോക്കുകുത്തിയായി നിറകണ്ണുകളോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കാനേ കഴിയുന്നുള്ളൂ. കാരണം വിഷ്ണു പറയുന്നുണ്ട്, എൻ്റെ ജീവിതമാണ് ഇത്രയും നാൾ അമ്മക്ക് മുന്നിൽ ഇട്ട് തന്നത് പന്ത് പോലെ തട്ടിക്കളിക്കാൻ, എന്നാൽ ഇനി അതില്ല, എനിക്കൊരു ഭാര്യ ഉണ്ടെങ്കിൽ അതീ നിൽക്കുന്ന ശാലിനിയാണ് എന്നുള്ള തീരുമാനം എടുത്തിട്ട് ശാലിനിയുടെ കൈകൾ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതിന് മുന്നേ തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഭാഗം കേൾക്കണം എന്നുള്ളവർക്ക് അത് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ശാലിനിയുടെ കൈ പിടിച്ചിറങ്ങുന്ന നേരം പ്രീതിയാണ് അവിടെ ഉള്ളത്. ഇവിടെ പ്രീതി വരുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിൽക്ക് മക്കളെ എന്ന് പറഞ്ഞിട്ട് പ്രീതി വിഷ്ണുവിനെ പിടിച്ച് നിർത്തുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ജീവിക്കാൻ പോവല്ലേ, എന്തായാലും വിഷ്ണുവേട്ടൻ്റെ ഒരു താലികെട്ടാണ് ഇവിടെ ഉദ്ദേശിച്ചിരുന്നത്. ആർക്കും ഇഷ്ടമില്ലാത്തൊരു താലികെട്ടാണെങ്കിലും അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ളൊരു താലികെട്ടാണെങ്കിലും ഇവിടെ എല്ലാ കാര്യങ്ങളും റെഡിയാണ്. അതുകൊണ്ട് വിഷ്ണുവേട്ടൻ ഇനി ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടട്ടെ എന്നൊരു തീരുമാനം പ്രീതി പറയാണ് കേട്ടോ. അപ്പോൾ പ്രീതി ഇത് പറയുമ്പോൾ വിഷ്ണുവിനും ശാലിനിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ കതിർമണ്ഡപത്തിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിന് പൂജാരി പൂജാ ആ ഒരു കല്യാ മണ്ഡപത്തിൽ ആ ഒരു കർമ്മങ്ങളുണ്ടല്ലോ, ആ കർമ്മങ്ങളൊക്കെ പൂജാരി ചെയ്തതിന് ശേഷം താലി എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം എല്ലാവർക്കും മംഗള ആശീർവാദ പൂക്കളിങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി എല്ലാവരും സന്തോഷത്തോടും കൂടി നിൽക്കുകയാണ്. സത്യഭാമയുടെ ഈഗോ അങ്ങ് ഇടിഞ്ഞു വീണിരിക്കുകയാണ്. സത്യഭാമയെ അങ്ങ് വിഷ്ണു പറ്റങ്ങ് ഇല്ലാതാക്കിയിരിക്കുകയാണ് കേട്ടോ. അതോടുകൂടി സത്യഭാമ പഴയ സത്യഭാമയിലോട്ട് പോയി, സ്നേഹം മാത്രമുള്ളൊരു സത്യഭാമയാവുകയാണ്. അങ്ങനെ സത്യഭാമ വാ തുറന്നാൽ പിന്നെ പ്രതീക്ഷിക്കുന്നത് അതിലപ്പുറമായിരിക്കും എന്ന ആ ഒരു മറുപടിയാണ് വിഷ്ണു പറയുന്നത്. അത് നേരെ കാണേണ്ട ഒരു സീന് തന്നെയാണ് കേട്ടോ. അപ്പോൾ കഥകളെല്ലാം ഈ മലയാളത്തിലും ഈ റീമേക്കിൽ ഓടുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഈ ചെറിയൊരു വ്യത്യാസമേ കാണുന്നുള്ളൂ. അപ്പോൾ കാർത്തികയുടെ കല്യാണം വരുമ്പോഴാണ് ഇതുണ്ടാവുക. അങ്ങനെ വിഷ്ണുവിൻ്റെ കൈകളിൽ പൂജാരി താലി കൊടുക്കുകയാണ്. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ കഴുത്തിൽ താലി അങ്ങ് കെട്ടുകയാണ്. കയറിങ്ങനെ മുറുക്കുന്ന സമയത്ത് നിൽക്കവിടെ എന്ന് പറഞ്ഞിട്ട് സി എ ചന്ദ്രബോസ് അവിടെ എത്തുകയാണ് കേട്ടോ. കെട്ടാനങ്ങ് വരട്ടെ, ഒരു കൊലപാതകി ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ അതിൻ്റേതായ നിയമങ്ങളൊന്നും അറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും ആ കെട്ട് മുറുക്കുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും ആ താലി താഴെ വീഴാണ് കേട്ടോ. ശാലിനിയുടെ കഴുത്തിലൂടെ ഇങ്ങനെ വഴുതി പോവാണ് കേട്ടോ. ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം ശാലിനി കലക്ടറാണല്ലോ, അതുകൊണ്ട് എൻ്റെ ചന്ദ്രബോസെ വെറുതെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കരുത്, ഞാൻ ആരാണെന്ന് തനിക്കറിയില്ലേ മാഡം, ഇതെൻ്റെ ജോലിയാണ്, എൻ്റെ ജോലി എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അത് ചെയ്തേ പറ്റുള്ളൂ. അത് കലക്ടർ കല്യാണം കഴിക്കുന്ന ഭർത്താവാണെന്ന് കരുതി എൻ്റെ ജോലിക്ക് തടസ്സം നിൽക്കാൻ എവിടെയെങ്കിലും നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ? മാഡം പഠിച്ച നിയമം അങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഈ നിൽക്കുന്ന വിഷ്ണുവേട്ടൻ ചെയ്ത തെറ്റ് എന്ന് ശാലിനി ചോദിക്കുകയാണ്. അപ്പോൾ സത്യഭാമ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ ഇയാൾ ഒരു പെൺകുട്ടിയെ ചതിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ ആ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയട്ടെ. ഏത് പെൺകുട്ടി എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. ഉടൻ തന്നെ കാർത്തിക എന്ന് പറയട്ടെ. അപ്പോൾ കാർത്തികയുടെ അച്ഛനും അമ്മയും ഉണ്ട്. അങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ് കാർത്തികയുടെ അച്ഛനും അമ്മയും. അപ്പോൾ ഉടൻ തന്നെ കാർത്തിക എന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ മരണത്തോട് മല്ലടിച്ചിരിക്കുന്നു. ആ കുട്ടി മരിച്ചു എന്ന് തന്നെ പറയാം, അതൊരു കോമയിലാണ് എന്നിങ്ങനെ സി ഐ ചന്ദ്രബോസ് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോണിട്ടാ. എന്താ ഈ പറയുന്നത്, നിങ്ങൾ പച്ചക്കള്ളം പറയാതെ എന്ന് കലക്ടറായ ശാലിനി പറയാണ്. മേഡം ഞാൻ ഉള്ളതാണ് പറയുന്നത്. അപ്പോഴേക്കും ശാലിനി പറയണേ ഇവിടെ ഉണ്ടല്ലോ കാർത്തിക, കാർത്തികയെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറയാണ്. അപ്പോൾ ശ്യാമ ഇനി പോയി നോക്കിയെന്ന് പറയണേ. എന്നാൽ ഈ സമയം ശ്യാമ പോയി നോക്കുമ്പോൾ ആ റൂമിൽ കാണില്ല. അങ്ങനെ ശ്യാമ വന്നിട്ട് പറയാണ് കാർത്തിക അവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ പറയണേ കേട്ടോ. ഇതേ സമയം പോലീസ് പറയാണ് തെളിവെടുപ്പിനാണ് നമ്മൾ വന്നിരിക്കുന്നത്, കാർത്തിക ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു തെളിവുകൾ ആ റൂമിലുണ്ടോ എന്ന് പോയി നോക്കി എന്ന് സി ഐ ചന്ദ്രബോസ് പറയുമ്പോൾ അതിനനുസരിച്ച് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സുസ്മിതയുടെ ഈ ചിറ്റപ്പൻ ചെന്നിട്ട് ഈ ഒരു പോലീസുകാരെ പറഞ്ഞേക്കാണ്. അങ്ങനെ കുറച്ച് നിമിഷത്തേക്ക് ശാലിനി പറയാണ്, ദേ നിങ്ങളുടെ വിളച്ചിൽ വേണ്ട, ഏത് സമയത്തും നിങ്ങൾ സുസ്മിതയുടെ വാക്ക് കേട്ട് എനിക്കും എൻ്റെ വിഷ്ണുവേട്ടനും സത്യാമ്മയുടെ കുടുംബത്തിനും ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നത്തേതുപോലെയല്ല, ഇത് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല, നിങ്ങളുടെ ജോലി തന്നെ നഷ്ടപ്പെടുത്തുന്ന ആ പരിപാടി ഞാൻ ചെയ്യുമെന്നൊക്കെ ശാലിനി പറയുമ്പോൾ മേഡം എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. ഈ നിൽക്കുന്ന കാർത്തികയുടെ അച്ഛനും അമ്മയാണ് പരാതി തന്നിരിക്കുന്നത്, അവരുടെ മകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അവരുടെ മകൾ ഇനി ജീവിതത്തിലോട്ട് വരുമോ എന്ന് പോലും പറയാൻ കഴിയില്ല എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ എന്താണ് അവിടെ പറയേണ്ടതെന്ന് അറിയാതെ ശാലിനി ആകെ മിഴിച്ചു നിൽക്കുമ്പോഴാണ് അവിടെ ഒരു പോലീസ് കോൺസ്റ്റബിൾ ഒരു കത്തിയുമായി വരുന്നത് കേട്ടോ. ഒരു കത്തിയല്ല, ഒരു വടി പോലത്തെ ഒരു സാധനമാണ്, അതുമായി വരുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുന്നതിനോട് കൂടിയിട്ട് ആകെ ഞെട്ടിപ്പോവാണ് ശാലിനി. ഇതെന്താ, ഇത് എവിടുന്നാ, അതൊന്നും അറിയില്ല എന്നിങ്ങനെ പിന്നെ ഭാവത്തിൽ ഇങ്ങനെ കാർ വിഷ്ണു ശാലിനിയും കൂടി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കോൺസ്റ്റബിൾ ഇത് സി എ ചന്ദ്രബോസിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയണേ, ഇത് ആ റൂമിൽ നിന്ന് കിട്ടിയ വടിയാണ്, ഇതിൽ നിറച്ച് ബ്ലഡ് ഉണ്ട് എന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണുവും വിഷ്ണുവും സത്യഭാമയും രാഘവനും എല്ലാവരും ഞെട്ടുകയാണ്. സത്യഭാമ ആകെ കണ്ണും തുറിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാണ്, ഇത് എവിടുന്നാണ് കിട്ടിയത്, നിങ്ങൾ പറഞ്ഞ ആ റൂമിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കഥ ഈ ഒരു വടിയിൽ ചോര പുരണ്ട് കിടക്കുന്നു എന്നല്ലാതെ വേറെന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ പ്രൂഫുണ്ടോ, ഒരാളെ അറസ്റ്റ് ചെയ്യാന്നൊക്കെ പറയാൻ പ്രൂഫുണ്ടോ എന്ന് ശാലിനി ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഒരു വീഡിയോ കോൾ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഈ വിവാഹത്തിന് തൊട്ട് മുന്നേ ഒരിക്കലും ഈ വിവാഹം മുടങ്ങില്ല എന്ന് കരുതിയിരിക്കുന്ന വിഷ്ണു കാർത്തികയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഒരു കത്തി പോലത്തെ ഒരു സാധനം എടുത്തിട്ട് കാർത്തികയുടെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് കാർത്തികയോട് ചൂടാവുന്നുണ്ട്, നീ മര്യാദക്ക് ഈ വിവാഹത്തിൽ നിന്നും പിന്തിരിയണം, നീ ഹർഷനെ കല്യാണം കഴിക്കാനാണ് എന്നെ വിവാഹമായി നാടകവുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചിട്ട് ഇനിയിപ്പം എന്നെ പറ്റിക്കുന്നോടി, എൻ്റെ ജീവിതം നശിപ്പിക്കാനോടി നീ വന്നിരിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ ആകെ പേടിയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഞാനിത് ചെയ്തത് തന്നെയാണ് എന്ന് വെച്ചിട്ട് ഞാൻ അവളെ കൊന്നിട്ടൊന്നുമില്ല, അത് സത്യം തന്നെയാണെന്ന് പറയുമ്പോൾ അവിടെ സി എ ചന്ദ്രബോസ് പറയാണ്, ചെയ്ത പ്രതി തന്നെ സമ്മതിച്ചിരിക്കുന്നു മാഡം, പിന്നെ എനിക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഇനി നിർവാഹമുള്ളൂ. ആ ആൾ എന്ന് പറയുന്ന ഈ കാർത്തിക എന്ന് പറയുന്ന ആൾ മരണത്തിലോട്ട് മല്ലടിച്ചും കൊണ്ടിരിക്കുകയാണ്. കോമയിലാണ് കിടക്കുന്നത്, തലക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണത്തോട് മല്ലടിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ മധുശ്രീ നിൽക്കുന്നുണ്ടാവും. മധുശ്രീ വിവാഹം കാണാനായി, കാർത്തികയുടെ വിവാഹമല്ലേ, അത് കാണാനായിട്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് മധുശ്രീയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയ്ക്കുണ്ടായ ട്വിസ്റ്റ് എന്താണെന്ന് പറയാം. അങ്ങനെ വിഷ്ണുവിനെ ഇങ്ങനെ കാർ വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. പുറകെ ശാലിനിയും, ശാലിനി ഒരു I A എസുകാരിയായിട്ട് പോലും തനിക്ക് തടയാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ. ആ ഒരു സമയം ശാലിനി വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ പിറകെ ഓടുകയാണ്. അപ്പോൾ സത്യഭാമയും പിറകെ ഓടുകയാണ്. അങ്ങനെ രാഘവനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതിയും ഈ പറയുന്ന ശ്യാമയും എല്ലാവരും വരണം. എല്ലാവർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രയും വലിയ സങ്കടമായി മാറുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പിറകെ ഓടുന്ന സമയത്ത് സത്യഭാമ വിഷ്ണുവിൻ്റെ കൈകൾ പിടിക്കണം കേട്ടോ. പൊന്നു മോനെ, എൻ്റെ മോനെ വിടരുത്, എൻ്റെ മോനെ നിങ്ങൾ കൊണ്ടുപോകരുത്, എൻ്റെ മോനെ പറഞ്ഞു വിടല്ലേ രാഘവേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സത്യഭാമ കരയാണ്. അങ്ങനെ വിഷ്ണുവിൻ്റെ കൈകൾ അങ്ങ് പിടിച്ചു വലിക്കുന്ന സമയത്ത് വിഷ്ണു തൻ്റെ അമ്മയുടെ കൈകൾ ഒരൊറ്റ തട്ടങ്ങ് തട്ടാണ് കേട്ടോ. മതി, നിർത്ത്, നിങ്ങളൊരൊറ്റ ഒരുത്തിയാണ് എൻ്റെ ജീവിതം ഇങ്ങനെ തട്ടാനിട്ട് കൊടുത്തത്, നിങ്ങൾ കാരണമാണ് ഇന്ന് എനിക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ പോവേണ്ടി വന്നത്, നിങ്ങളാണ് എൻ്റെ ജീവിതം നശിപ്പിച്ച് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് എന്ന് വിഷ്ണു സത്യഭാമയുടെ മുഖത്തടിച്ച് പറയുമ്പോൾ സത്യഭാമ പറയണ, മോനെ ഞാൻ നിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടില്ല, എൻ്റെ ഭാവിയോ, എൻ്റെ എന്ത് ഭാവിയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്, എനിക്ക് എന്ത് ഭാവിയാണ് ഉണ്ടായിട്ടുള്ളത്, എനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടി, ആ ഭാര്യയുടെ കൂടെ ജീവിക്കാൻ സമ്മതിക്കാതെ നിങ്ങളുടെ ഈഗോ കാരണം ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മനുഷ്യൻ്റെയും ദേഷ്യവും കാരണം എൻ്റെ മനസ്സിൻ്റെ വേദന എന്തെന്ന് അറിഞ്ഞിട്ടും അവിടെ വിജയം കണ്ടെത്താൻ വേണ്ടി എന്നെ ഈ വിവാഹത്തിലോട്ട് എത്തിച്ചില്ലേ, ഇന്ന് കാർത്തിക എന്ന് പറയുന്ന ആ പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലേ, ഇനി ഞാൻ ജയിലിൽ പോയി കിടന്നാൽ എന്നേക്കുമായി എൻ്റെ ജീവിതം അങ്ങ് നശിച്ചോളും, അതോടുകൂടി അമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ എന്നിങ്ങനെ പറയണം കേട്ടോ. അമ്മയെ വിജയിച്ചു, ഇപ്പോഴും നിങ്ങൾ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്, നിങ്ങൾ തന്നെ വിജയിച്ചില്ലേ, എനിക്ക് ശാലിനിയുടെ കൂടെ ജീവിക്കാനുള്ള ആ ഭാഗ്യം ഇല്ലല്ലോ, ഇനി ശാലിനി ഞാനും കൂട്ടി യോജിക്കില്ലല്ലോ, കാരണം കാർത്തികയെ ആര് കൊന്നു, ഞാൻ എൻ്റെ കൈകൊണ്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമയുടെ നേർക്ക് വിഷ്ണു ഇങ്ങനെ ചാടിക്കളിക്കണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരടിയാണ് സത്യഭാമക്ക് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ സത്യഭാമ ആകെ അന്താളിപ്പോട് കൂടി നിൽക്കുമ്പോൾ വിഷ്ണുവിനെ സി I Chandrabose arrest ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയാണ് കാർത്തികയുടെ കല്യാണശേഷം വരാൻ പോകുന്നത്. ഇനിയാണ് കഥകളിൽ ആകെ മാറുന്ന അമ്മയും മകനും വേറിട്ട് പോകുന്ന ആ ഒരു സീനിലോട്ടാണ് ഇനി കഥ പോകുന്നത്.